നക്ഷത്രങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. വേറെ ഏതൊരു ആഘോഷത്തെക്കാളും ക്രിസ്മസ് നമുക്ക് തരുന്ന സന്തോഷം കൊണ്ട് വേറെ തന്നെയാണ്. കാരണം ദൈവം സ്വപുത്രനെ ഈ ലോകത്തിന്റെ നന്മയ്ക്കായി പൂജാതനാക്കിയതിന്റെ ഓർമ്മപ്പെടുത്തുന്ന ദിവസമാണ് ക്രിസ്മസ്. സ്വപുത്രനെ നൽകുക എന്ന് പറഞ്ഞാൽ സ്വന്തം ജീവൻ പറിച്ചു നൽകുന്ന ഒരു പ്രതീതി. നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം, നമ്മൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ജീവൻ, നമ്മൾ ഇഷ്ടപ്പെടുന്നവരുടെ ജീവൻ ഈ ലോകത്തിന്റെ നന്മയ്ക്കായി സന്തോഷത്തോടുകൂടി നൽകാൻ സാധിക്കും? നമ്മളെ കൊണ്ട് അത്രയൊന്നും സാധിക്കില്ല. എന്നാൽ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളെല്ലാവരും പലവിധ കഴിവുകളാൽ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. നമ്മൾ ആ കഴിവുകൾ മറ്റുള്ളവരുടെ ആവശ്യങ്ങളിൽ ഉപയോഗിക്കുമ്പോൾ അത് അവർക്ക് പ്രയോജനപ്പെടുന്നു. തീർച്ചയായും നമുക്കവിടെ ക്രിസ്മസ് സൃഷ്ടിക്കാൻ സാധിക്കും. അവിടെ ഉണ്ണി പിറക്കും. നമുക്കും ഹൃദയത്തിൽ ഉണ്ണി പിറക്കുന്ന ഒരു ക്രിസ്മസിനായി ഒരുങ്ങാം. എല്ലാവർക്കും ക്രിസ്മസിന്റെ മംഗളങ്ങൾ.